പാടുള്ളൂ. ഇതിനിടയ്ക്ക് ഒരാളൊരു കമന്റിൽ ചോദിച്ചു, ഈ വിളിച്ചു പ്രാർത്ഥനയ്ക്ക് എന്താണ് ഖുർആനിലുള്ളത് ഹദീസിലുള്ളത്? പഠിപ്പിച്ചു തന്നിട്ടില്ലേ? പഠിക്കാൻ ശ്രമിക്കും സഹോദര. നിദാ എന്നുള്ളത് വിളിച്ചു പ്രാർത്ഥനയ്ക്ക് വേണ്ടി, വിളിച്ചു പ്രാർത്ഥന എന്നുള്ള ആ ഒരു ഇതില് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹ് ഹദീസിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാന്നൊന്നും പറയണ്ട, ഉണ്ട് ഉണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, മൻസൂർ മണ്ണാർക്കാട് അടക്കമുള്ള വഹാബികൾ മലയാളത്തിൽ കണ്ടുപിടിച്ച ഒരു വാക്കാണ് വിളിച്ചു പ്രാർത്ഥന എന്നുള്ളത്. സുന്നികൾ ചെയ്യുന്ന ഇസ്തിഗാസയെ എതിർക്കുന്നതിന് വേണ്ടി മലയാളത്തിൽ അവർ കണ്ടുപിടിച്ച ഒരു വാക്കാണ് വിളിച്ചു പ്രാർത്ഥന, വിളിച്ചു തേടുക എന്നുള്ളത്. കാരണം അതിന് തത്തുല്യമായ ഒരു അറബി പദം ഇല്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ കമൻറ്റിൽ വന്നിട്ട് വിവരമുള്ള ആരോ ഒരാൾ ചോദിച്ചതാണ്, നിങ്ങൾ ഈ വിളിച്ച് പ്രാർത്ഥന വിളിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ അറബി വാക്ക് ഏതാണ് എന്ന് ചോദിച്ചു. അവർ അങ്ങനെയൊന്നും ഇല്ലാന്നൊന്നും നിങ്ങൾ പറയണ്ട, ഉണ്ട്, നിദാ എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം വീഡിയോയിൽ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിദാ എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിളിക്കുക എന്നാണ്. വിളിച്ച് പ്രാർത്ഥിക്കുക എന്നോ വിളിച്ച് തേടുക എന്നൊന്നും നിദാ എന്ന വാക്കിന് അർത്ഥമില്ല. അതുപോലെ തന്നെ പ്രാർത്ഥന എന്നുള്ളതിന് ദുആ എന്നുമാണ് പറയാറുള്ളത്. അപ്പോൾ വിളിച്ചു പ്രാർത്ഥന എന്ന അർത്ഥം വരുന്ന ഒരു അറബി വേർഡ് ഇല്ല. അതൊക്കെ വഹാബികൾ സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്ത് പറയുന്നു എന്ന് മാത്രമേയുള്ളൂ. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും വിളിച്ചു പ്രാർത്ഥന അഥവാ നിദാ, വിളിച്ചു പ്രാർത്ഥന എന്ന അർത്ഥത്തിന് ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ടെന്നാണ് പച്ചക്കളവ് പറയുന്നത്. മൻസൂറിനോട് പറയാനുള്ളത്, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പേരിലാണ് ഈ കളവ് പറയുന്നത്. മരിച്ച് ആഖിറത്തിൽ പോകണമെന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ മൻസൂർ അലി പച്ചക്കളവ് പറയരുത് അറിവില്ലാത്ത വിഷയത്തെക്കുറിച്ച്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എൻ്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ ഇരിപ്പിടം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. അപ്പം വിളിച്ചു പ്രാർത്ഥന എന്ന അർത്ഥത്തിന് അഥവാ നിദാ എന്ന ആ രൂപത്തിലുള്ള പിന്നെ പദപ്രയോഗങ്ങളൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട് എന്നാണ് ഈ മൻസൂർ മണ്ണാർക്കാട് പറയുന്നത്. വെല്ലുവിളിക്കുന്നു മൻസൂർ മണ്ണാർക്കാട്, ഒരു പദം, ഒരു ഹദീസ് വിളിച്ചു പ്രാർത്ഥന എന്ന് പിന്നെ അർത്ഥമുള്ള നിദാ എന്ന് ഉപയോഗിച്ച ഒരു ആയത്ത്, ഒരു ഹദീസ് ഒന്ന് കാണിച്ചു തരണം കേട്ടോ. സ്വഹീഹായ ഹദീസ് നിങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. സ്വഹീഹ് പോട്ടെ, ഒരു ലഈഫായ ഹദീസെങ്കിലും കൊണ്ടുതരാൻ വേണ്ടിയിട്ട് മൻസൂർ മണ്ണാർക്കാടിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇവർ ഇസ്തിഗാസ എതിർക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു പ്രാർത്ഥന വിളിച്ചു പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥം വെക്കുന്ന പല ആയത്തുകളുമുണ്ട്. സൂറത്തുൽ അഅറാഫിൽ 194-ാമത്തെ ആയത്ത്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും. അതുപോലെ തന്നെ സൂറത്തു റഅദിലെ 14-ാമത്തെ ആയത്ത്, വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇ. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിറിലെ 14-ാമത്തെ ആയത്ത്, ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആഅക്കും. സൂറത്തുൻ നഹ്ലിലെ 20-ാമത്തെ ആയത്ത്, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈആ വഹും യുഖ്ലഖൂൻ.
സൂറത്തുൽ അഹ്ഖാഫിലെ 5-ാമത്തെ ആയത്ത്, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമത്തി വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അതുപോലെ തന്നെ സൂറത്തുൽ ജിന്നിലെ 18-ാമത്തെ ആയത്ത്, വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. അതുപോലെ തന്നെ സൂറത്തുൽ ജിന്നിലെ 20-ാമത്തെ ആയത്ത്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഇത് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വഹാബികൾ ഇസ്തിഗാസ എതിർക്കാൻ വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആയത്തുകളാണ്. ഈ ആയത്തടക്കം നിരവധി ആയത്തുകൾ പിന്നെയും ഇവർ ഓതാറുണ്ട്. ഞാൻ ചോദിക്കുന്നു മൻസൂർ മണ്ണാർക്കാടിനോട്, ആ ആയത്തുകളിൽ നിദാ എന്ന് ഏതിലാ ഉള്ളത്? എവിടെയാണ് ഞാനിപ്പോൾ ഓതിയ ആയത്തിലൊക്കെ നിദാ എന്നുള്ളത്? വിളിച്ച് പ്രാർത്ഥനയ്ക്ക് നിദാ എന്നാണ് മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞത്. എവിടെയാണ് ഈ പറഞ്ഞ ആയത്തുകളിലൊക്കെ നിദാ എന്നുള്ളത്? അതൊന്ന് മൻസൂർ മണ്ണാർക്കാടെ ഒന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുകയാണ്. ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പേരിൽ പച്ചക്കളവ് പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈമാനും അതുപോലെ തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ മഹബത്ത് വെക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല. അതുകൊണ്ട് മൻസൂർ മണ്ണാർക്കാടിനോട് പറയാനുള്ളത്, വിളിച്ചു തേടുക അഥവാ നിദാ എന്നാണ് പറയുന്നത്. ആ നിദാ വിളിച്ചു തേടുക എന്ന അർത്ഥത്തിന് നിദാ എന്ന ആ വാക്ക് ഖുർആനിലും അതുപോലെ തന്നെ ഹദീസിലൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. നിദാ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വിളി എന്നാണ്. ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ്. ഇങ്ങനെയേ ഉള്ളൂ. അപ്പോൾ വിളിച്ച പ്രാർത്ഥന എന്ന അർത്ഥം കുറിക്കുന്ന ഒരു വാക്ക് അറബിയിൽ ഇല്ല. അത് വഹാബികൾ പിന്നെ ഉണ്ടാക്കിയ ഒരു വാക്കാണ് മലയാളത്തിൽ എന്ന് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിദാ, ഇദ്ദേഹം പറഞ്ഞല്ലോ നിദാ നിദാ എന്നാണ് വിളിച്ച പ്രാർത്ഥനയ്ക്ക്. അത് ഖുർആനായത്തിലും ഹദീസിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട്. ഇനി പോട്ടെ, ഇനി നിദാ എന്ന് വേണ്ട, ഇനി വേറെ അദ്ദേഹം തെറ്റി ഒരു പക്ഷേ ഇനി അറിയാതെ അബദ്ധം പറ്റി തെറ്റിപ്പോയത് എന്നൊക്കെ വെക്കുകയാണെങ്കിൽ എന്നാൽ ശരി, വിളിച്ച് പ്രാർത്ഥന എന്ന് അർത്ഥം കുറിക്കുന്ന മറ്റൊരു പദം നിങ്ങൾ കാണിച്ചു തരുമ്പോൾ ഓതുന്ന ആയത്തുകളിൽ എവിടെയാണ് വിളിച്ച് പ്രാർത്ഥന, ഏത് വാക്കിനാണ് വിളിച്ച് പ്രാർത്ഥന എന്നുള്ള അർത്ഥമുള്ളത്? അത് തെളിയിക്കുമ്പോൾ നിങ്ങളെ തൊള്ള കൊണ്ടല്ല തെളിയിക്കേണ്ടത്, മറിച്ച് ഭാഷാ ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ മുഫസ്സിരീങ്ങളോ മുഹദ്ദിസീങ്ങളോ വിശദീകരിച്ച വിശദീകരണങ്ങൾ, അറബി ഗ്രാമറുകളിൽ അറബി വ്യാകരണത്തിൽ പാണ്ഡിത്യമുള്ള അംഗീകരിക്കപ്പെടുന്ന പണ്ഡിതന്മാർ പറഞ്ഞതാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കാണിക്കേണ്ടത്. അല്ലാതെ മൻസൂറിൻ്റെ തൊള്ള നമുക്കിവിടെ ആവശ്യമില്ല. പ്രാമാണികമായി തെളിയിക്കാൻ കഴിയുമെങ്കിൽ അത് തെളിയിക്കണമെന്ന് വെല്ലുവിളിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ചതിയിലും കുതന്ത്രത്തിലും വഞ്ചനയിലും ഒരു വിശ്വാസികളും പെട്ടുപോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മറ്റു വീഡിയോകളിലുള്ള വിഡ്ഢിത്തങ്ങളുമായി വിവരക്കേടുകളുമായി ഇനി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.